കാസർകോട് നഗരസഭയിലേക്ക് സംഘടിപ്പിച്ച ബിജെപി പ്രതിഷേധ മാർച്ചിൽ നേരിയ സംഘർഷം. നഗരസഭയിലേത് വികസനരഹിത അഴിമതി ഭരണമാണെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. നഗരസഭാ കെട്ടിടത്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
UDF ഭരിക്കുന്ന കാസർഗോഡ് നഗരസഭയിൽ വികസന മുരടിപ്പും അഴിമതി ആരോപണവും ഉന്നയിച്ചാണ് പ്രതിപക്ഷ ഭരണകക്ഷിയായ ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
നഗരമാകെ ട്രാഫിക് ജാം, നഗരമാകെ ട്രാഫിക് ജാം. തൊഴിലുറപ്പിൽ ഫണ്ടില്ല.
നഗരസഭാ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറുവാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഗേറ്റ് തള്ളി തുറക്കുവാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. പ്രവർത്തകരെ പിരിച്ചുവിടുവാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
വികസനമല്ല, അഴിമതിയാണ് ഭരണപക്ഷം ആഗ്രഹിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി പറഞ്ഞു.
ഇവിടെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പറയുന്ന ഒരു ചെറിയ കോർപ്പറേഷനിൽ പോലും ഒരു ഡെവലപ്മെന്റ് ആയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ കാസർഗോഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ പകരം കാസർഗോഡ് മണി സെന്റർ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഈ മുസ്ലിം ലീഗ് ഇവിടെ മണി സെന്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മളെ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ത് നേട്ടങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഡെവലപ്മെന്റ്സ്. ഇവിടെ റോഡുകൾ നോക്കിയെങ്കിൽ ഒരു ഡെവലപ്മെന്റ് ഇല്ല. നമുക്കിവിടെ ബിൽഡിങ്ങുകൾ കണ്ടെങ്കിൽ അറിയാം, എപ്പോ ഈ കാസർഗോഡ് മുനിസിപ്പലിന്റെ അണ്ടറിൽ വരുന്ന ബിൽഡിങ്ങുകൾ തകർന്നു വീണു.
ജൈവ മാലിന്യ സംസ്കരണ പദ്ധതിയുൾപ്പെടെ വിവിധ ജനക്ഷേമ വികസന പദ്ധതികളുടെ നടത്തിപ്പിലും വലിയ ക്രമക്കേടും അഴിമതിയുമാണ് നഗരസഭയിൽ നടക്കുന്നതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവും കൗൺസിലറുമായ പി രമേശ് കുറ്റപ്പെടുത്തി. Municipal town east area president Varaprasad Kottakkani അധ്യക്ഷത വഹിച്ചു. ബിജെപി കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.ആർ. സുനിൽ, മണ്ഡലം പ്രസിഡന്റ് ഗുരുപ്രസാദ് പ്രഭു, സംസ്ഥാന സമിതി അംഗം സവിത ടീച്ചർ, ജില്ലാ സെക്രട്ടറി പ്രമീള മജൽ, ട്രഷറർ വീണ അരുൺ ഷെട്ടി, മുനിസിപ്പൽ കൗൺസിലർമാർ, കാസർഗോഡ് മണ്ഡലം ടൗൺ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.